Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പം നമ്മളെല്ലാവരും കാത്തിരുന്ന LDCയുടെ ബാക്കിയുള്ള ജില്ലകളുടെയും കൂടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞോ? ഇനി ഏതൊക്കെ ജില്ലയുണ്ടായിരുന്നത്? ഇടുക്കി, എറണാകുളം, മലപ്പുറം, വയനാട്, ഈ 4 ജില്ലകളുടെയാണ് അല്ലേ ഡേറ്റ് അറിയാനുണ്ടായിരുന്നത്. അതിൽ ഇടുക്കി ഒക്ടോബർ 19-നാണ് ഇടുക്കിയും, അതുപോലെ തന്നെ ഏതാണ്? എറണാകുളം ഒക്ടോബർ 5-നാണ്, മലപ്പുറം ഒക്ടോബർ 19-നാണ്, വയനാട് ഒക്ടോബർ 5-നാണ്. അതായത് വയനാടും എറണാകുളവും എക്സാം ഡേറ്റ് വരുന്നത് എന്നാണ്? ഒക്ടോബർ 5-ാം തീയതിയും. അതുപോലെ തന്നെ ഇടുക്കിയും മലപ്പുറവും ആണെങ്കിൽ ഒക്ടോബർ 10, 9-ാം തീയതിയുമാണ്. അപ്പോൾ എല്ലാ ജില്ലകളുടെയും തന്നെ LDCയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പഠിത്തം ഉഷാറായി നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നന്നായി പഠിക്കുന്നില്ലേ? അല്ലേ? നമ്മുടെ ഒരു ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന, PSCനെ സംബന്ധിച്ച് ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു എക്സാമാണ് LDC എന്നുള്ളത്. അപ്പോൾ 14 ജില്ലകളുടെയും ഡേറ്റ് ഉണ്ട്. അപ്പം നോക്കാം ആർക്കൊക്കെയാണ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ജില്ലയുടെയും ഒന്ന് എക്സാം ഡേറ്റ് പറയാം. ഏറ്റവും ആദ്യം ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ് അല്ലേ? എന്നാ എക്സാം വരുന്നത്? ജൂലൈ 27-ാം തീയതിയാണ് അല്ലേ? ഏറ്റവും ആദ്യം നടക്കുന്ന എക്സാമാണ് 27-ാം തീയതിയാണ്. എന്ന് വെച്ചാൽ എന്നാണ് എക്സാം വരുന്നത്? ഈ സാറ്റർഡേ ആണ് എക്സാം നടക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് കൊല്ലമാണെങ്കിൽ ഓഗസ്റ്റ് 17-നാണ്. അടുത്തത് പത്തനംതിട്ടയാണെങ്കിൽ ഓഗസ്റ്റ് 31-നാണ്. ആലപ്പുഴ സെപ്റ്റംബർ 7-നാണ്. കോട്ടയം സെപ്റ്റംബർ 28-നാണ്. ഇടുക്കി ഒക്ടോബർ 19-നാണ്. എറണാകുളം ആണെങ്കിൽ ഒക്ടോബർ 5-ആണ്. തൃശ്ശൂരാണെങ്കിൽ ഓഗസ്റ്റ് 31-ആണ്. പാലക്കാട് സെപ്റ്റംബർ 7-ആണ്. Then Malappuram October 19-ആണ്. കോഴിക്കോട് September 28, Wayanad October 5, Kannur August 17, Kasaragod August 31. അപ്പം ഇങ്ങനെയാണ് 14 ജില്ലയുടെയും എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്, ജൂലൈ 27-ാം തീയതിയാണ്. ഏറ്റവും അവസാനം ഒക്ടോബർ 19-ഓടുകൂടെ നമ്മൾ കാത്തിരുന്ന LDC പരീക്ഷകൾക്ക് അവസാനമാകുവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസമാണ് അല്ലേ? പല ജില്ലക്കാരെയും വെച്ച് നോക്കുമ്പോൾ ഏകദേശം 3 മാസമേ ഉള്ളൂ നമ്മുടെ ഒരു ഭാവി നിർണ്ണയിക്കാൻ എന്ന് പറയാൻ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. അത് നല്ല ഉഷാറോടുകൂടെ മുന്നോട്ട് പോവുക. ഇനി എക്സാം ഡേറ്റ് എല്ലാം അടുത്തു എന്നൊക്കെയുള്ളതിൻ്റെ പേരിൽ ആരും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പ്രോപ്പറായിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്യേണ്ട സമയമാണ് ഇനി വരുന്നത്. അപ്പം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ എക്സാം എഴുതുക കേട്ടോ. ഓക്കെ, എന്താണ് മലപ്പുറംകാർക്ക് വേണ്ടി പണി തരാൻ വേണ്ടിയാണോ അത്രയും ലോങ് ആക്കിയത് എന്നോ? നല്ലതല്ലേ, കുറച്ചുകൂടെ ടൈം കിട്ടത്തില്ലേ പഠിക്കാനായിട്ട്? വേഗം തീർന്നു പോണായിരുന്നോ? അപ്പം നമുക്ക് ആദ്യത്തെ എക്സാമിൻ്റെ പാറ്റേൺ ഒക്കെ അറിയാമല്ലോ. അപ്പം എല്ലാവരും അവരോട് എക്സാം ഡേറ്റ് അനുസരിച്ച് കറക്റ്റായിട്ട് നോക്കി വെക്കുക. ഇനി തിരുവനന്തപുരത്ത് എക്സാം എഴുതുന്നവരെ എല്ലാവരും ഹോൾ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചെന്ന് വിചാരിക്കുന്നു. ആ ഒരു എക്സാമിൻ്റെ തലേദിവസം ആകാനായിട്ട് നോക്കി നിൽക്കാതെ ഹോൾ ടിക്കറ്റൊക്കെ എടുത്ത് നന്നായിട്ട് തന്നെ എടുത്ത് വെക്കാനും കറക്റ്റായിട്ട് തന്നെ എക്സാം സെൻറ്ററൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കി വെക്കാനും കറക്റ്റ് ടൈമിലൊക്കെ എത്തിച്ചേരാനുമുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാം ടൈം ഓക്കെ ആയല്ലോ അല്ലേ? എക്സാം ഡേറ്റ് എന്നാന്നൊക്കെ ഓക്കെ ആയോ? ഓക്കെ ആണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം 27-ാം തീയതിയാണ് അല്ലേ ട്രിവാൻഡ്രം LDC exam നടക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഫൈനൽ ടച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ലാസ്റ്റ് ലാപ്പ് റിവിഷൻ നാളെ CCയിൽ ഈ ഒരു ചാനലിൽ തന്നെ 8 മണിക്ക് തുടങ്ങുകയാണ്. 8 മണിക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെയും റിവിഷനാണ് നടക്കുന്നത്. 8 to, അതായത് 8 AM to 8 PM വരെയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്രദമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി, ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ നോക്കി, അതുപോലെ ഇതിനു മുമ്പുള്ള LDC questions ഒക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഏതൊക്കെ മേഖലകളാണ് കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നതെന്നൊക്കെ ഊന്നൽ നൽകിക്കൊണ്ടാണ് ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? നാളെ 8 മണി തൊട്ട് CCയോടൊപ്പം ഉണ്ടാകണം. അപ്പോൾ ആ മാരത്തോൺ നടക്കുന്ന ലൈവിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നിരിക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ നാളെ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും ഉണ്ടാവില്ലേ? നോക്കുക, നമ്മുടെ എല്ലാ ഫാക്കൽറ്റീസും തന്നെ ഉണ്ട്. അതുപോലെ തന്നെ സിലബസ് അനുസരിച്ച് LDCയുടെ സിലബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വാസ്റ്റ് സിലബസ് ആണ് അല്ലേ? സിലബസ് അനുസരിച്ച് എല്ലാ ടോപ്പിക്കിൻ്റെയും എല്ലാ സബ്ജക്റ്റിലെ എല്ലാ ടോപ്പിക്കിൻ്റെയും തന്നെ ഒരു റിവിഷൻ ആയിരിക്കും നാളെ. അപ്പം നിങ്ങൾ ഒരിക്കലും അത് മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും തന്നെ വരണം. അതുപോലെ നമുക്കറിയാം നാളെ 8 മണിക്ക് ലൈവ് തുടങ്ങും എന്ന് പറഞ്ഞു അല്ലേ? രാവിലെ 8 മണിക്ക് ആദ്യം ലൈവിലെത്തുന്നത് ശ്രീകല മിസ്സാണ്, ഇംഗ്ലീഷുമായിട്ട് അല്ലേ? ഇംഗ്ലീഷിന് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്ന രീതികളൊക്കെ നിങ്ങൾ പലതവണ ലൈവിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ LP UPയുടെ ഒക്കെ എക്സാം കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞ കാര്യമാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ച കുറേ കാര്യങ്ങൾ വന്നു അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ 8 മണിക്ക് തന്നെ ലൈവിൽ ജോയിൻ ചെയ്യുക. 8 to 8:45 ശ്രീകല മിസ് ഉണ്ട് ഇംഗ്ലീഷുമായിട്ട്, അതിനുശേഷം മലയാളം രേവതി മിസ് ഉണ്ട്. ഇങ്ങനെ ആ ലൈവ് വൈകുന്നേരം 8 മണി വരെ തുടർന്നുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ 8 മണിക്ക്, രാത്രി 8 മണിക്ക് current affairs ആണ്. കറണ്ട് അഫേഴ്സുമായിട്ട് ആശാ മിസ്സാണ് ഈ ഒരു മാരത്തോൺ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണണം. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ 2 to 2:30 കെമിസ്ട്രിയുമായിട്ട് നാളെ ഞാനും ഉണ്ടാകും. അപ്പോൾ നാളെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഫൈനൽ റിവിഷൻ, തിരുവനന്തപുരം ജില്ലക്കാരെ സംബന്ധിച്ചിട്ടുള്ളൊരു ഫൈനൽ റിവിഷൻ അങ്ങ് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പലർക്കും ബാക്കിയെല്ലാം ഓക്കെ ആയിരിക്കും അല്ലേ? അതായത് ബാക്കി എല്ലാ സബ്ജക്റ്റും ഓക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് എപ്പോഴും റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു ഫാക്ടറാണ് current affairs എന്ന് പറയുന്നത്. PSC എക്സാമിനെ സംബന്ധിച്ച് റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു ഫാക്ടറാണ് current affairs. അപ്പോൾ current affairs മാത്രമായിട്ട് ചിലർക്ക് പഠിക്കാൻ താല്പര്യമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് LDCയുടെ കറണ്ട് അഫേഴ്സിൻ്റെ കോഴ്സ് ഉണ്ട്. കറണ്ട് അഫേഴ്സിൽ 20-ൽ 20 മാർക്ക് വാങ്ങാനായിട്ട് വെറും 10 മണിക്കൂറേ ഉള്ളൂ. 10 മണിക്കൂറിൻ്റെ current affairs class ആണ്. അപ്പോൾ current affairs ക്ലാസ്സുമായിട്ട് എത്തുന്നത് ആശാ മിസ്സും വിനീത് സാറും അതുപോലെ തന്നെ മുഹമ്മദ് ഫാരിസ് സാറും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇവരെയൊക്കെ നമ്മുടെ യൂട്യൂബിലെല്ലാം കണ്ടു പരിചയമുള്ള സ്ഥിരം ആൾക്കാരാണ് കറണ്ട് അഫേഴ്സിൻ്റെ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും കറണ്ട് അഫേഴ്സിനെ കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചിട്ട് മനസ്സിലാകുന്നില്ല, മറന്നു പോകുന്നു എന്നൊക്കെയുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സ് ഫീ എന്ന് പറയുന്നത് 499 രൂപയാണ് കേട്ടോ. കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ് മാത്രമാണ്, 10 മണിക്കൂറാണ് ലൈവ് സെഷൻ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പലരും അല്ലേ ഇതിൽ തന്നെ ഉണ്ടാവും, പലരും LP UP കഴിഞ്ഞവരുണ്ടാവും. LP UP കഴിഞ്ഞ് നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ കുറേ പേരെ സംബന്ധിച്ച് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയവരുണ്ട്. എന്നാൽ കുറേ പേരുണ്ട് വിചാരിച്ച പോലെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. എന്താണ്, നമുക്ക് അടുത്തൊരു എക്സാമാണ് LDC എന്നുള്ളത്. അപ്പോൾ LDC പിടിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് CCയുടെ LP UP LDC bridge കോഴ്സാണ്. അപ്പോൾ ബ്രിഡ്ജ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ സ്റ്റുഡൻസ്. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് LDC തന്നെ പഠിച്ചെത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏകദേശം ഒരു 60% ടോപ്പിക്ക് നിങ്ങൾ LP UPയിൽ കംപ്ലീറ്റ് ആണ് അല്ലേ? അത് എന്തൊക്കെയാണ്? ഇംഗ്ലീഷും മലയാളവും അതുപോലെ തന്നെ സയൻസ് ടോപ്പിക്കുകളും current affairs ഒക്കെ ഏകദേശം നിങ്ങൾ ഓക്കെയാണ്. ഇനി ബാക്കി എന്താണ്? ബാക്കി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് നിങ്ങൾ അത്ര പഠിക്കാത്തത് ഉണ്ടാവുകയുള്ളൂ അല്ലേ? യെസ് ഹരിപ്രിയ. അപ്പൊ എന്ത് ചെയ്യുക, മൂഡ് ഓഫ് ആകുകയല്ല വേണ്ടത്, നമ്മൾ കുറച്ചുകൂടെ വാശിയോടുകൂടി അങ്ങ് പഠിക്കുക. അപ്പം നമുക്ക് LDC കയ്യിലിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഒരെണ്ണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം നോളേജ് ഉണ്ട്, അതൊരിക്കലും മറക്കാനായിട്ട്, അതായത് മറന്നു പോകാനായിട്ട് ഇടയാക്കരുത്. അതിനുവേണ്ടി പഠിത്തം എന്ന് പറയുന്നത് നിർത്തരുത്. പഠിത്തം നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാൾ പഠിച്ചതൊക്കെ ഉറപ്പായിട്ടും മറന്നു പോകും. അങ്ങനെ മറക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, LP UPയുടെ ബ്രിഡ്ജ് കോഴ്സിനെ പറ്റിയൊന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ പുതിയ എക്സാം ഡേറ്റുകളൊക്കെ പ്രഖ്യാപിച്ചു അല്ലേ? ഓൾറെഡി LDCയുടെ ബാച്ചുകൾ ഇവിടെ സക്സസ് ആയിട്ട് റണ്ണിങ് ആണ്. അപ്പോൾ പുതിയ 60 ഡേയ്സിൻ്റെ ക്ലാസ്സുമായിട്ട്, റിവിഷൻ ക്ലാസ്സുമായിട്ട് നമ്മൾ ഓഗസ്റ്റ് 1 തൊട്ട് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒന്നും റിവിഷൻ ചെയ്ത് എത്തിയിട്ടില്ല, ഇപ്പോൾ LP UPക്കാർക്കൊക്കെ മൊത്തത്തിലൊന്ന് റിവിഷൻ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, പുതിയ ബാച്ചിലേക്ക്. അപ്പോൾ പുതിയ ബാച്ചിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനുള്ള നമ്പർ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും LDC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമുക്കുള്ളതാണെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടാവരുത്. നമ്മുടെ പഠനത്തിൻ്റെ കുറവ് മൂലം ഒരിക്കലും എക്സാം കിട്ടാതെ വരരുത്. ഓക്കെ, അപ്പം നല്ല പോലെ തന്നെ പഠിക്കുക. നല്ല വേക്കൻസി ഉള്ള പോസ്റ്റാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നല്ല കോമ്പറ്റീഷൻ ഉള്ള പോസ്റ്റാണെന്നും നിങ്ങൾക്കറിയാം അല്ലേ? അപ്പം ഒത്തിരി പ്രമോഷൻ സാധ്യതകളുള്ളൊരു പോസ്റ്റാണ് LDC എന്ന് പറയുന്നത്. അപ്പം എന്ത് ചെയ്യുക, എല്ലാവരും നല്ല രീതിയിൽ, എന്തിനാണ് ഹരിപ്രിയ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നല്ല സ്ട്രോങ് ആയിട്ട് അങ്ങ് എടുക്ക്. ഈ വീണിടത്തുനിന്ന് നമ്മൾ ഉയർത്തെഴുന്നേക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ? നമ്മുടെ LDC, Haripriya ഏത് ജില്ലയാണ് എക്സാം? LDC ഏത് ജില്ലയാ? അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ അവിടെ തളരുകയല്ല വേണ്ടത്, കൂടുതൽ വാശിയോടുകൂടെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്കുള്ളതാണ് LDC എങ്കിൽ നിങ്ങൾക്കത് കിട്ടുക തന്നെ ചെയ്യും. നമ്മളുടെ പരിശ്രമത്തിൻ്റെ കുറവ് അതിനു വേണ്ടി ഉണ്ടാകരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ ഒരു LDC എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാനും റിവിഷൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, നാളത്തെ മാരത്തോൺ ലൈവ് ആരും മറന്നു പോകരുത്. കറക്റ്റ് 8 മണിക്ക് തന്നെ ഈ ഒരു ചാനലിൽ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അതിൽ കറക്റ്റായിട്ട് എല്ലാ ടോപ്പിക്കും, നിങ്ങൾക്കിപ്പോൾ കുറച്ച് ടഫായിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവും. ആ ടോപ്പിക്കുകളൊക്കെ റിവൈസ് ചെയ്താണ് പോകുന്നത്. നിങ്ങൾക്ക് മൊത്തത്തിലൊരു റിവിഷനാണ്. ഒറ്റ ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും മൊത്തത്തിലുള്ള റിവിഷനാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇനിയും പഠിച്ചാൽ കിട്ടൂട്ടോ, യാതൊരു സംശയമില്ല. നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് അല്ലേ? 2 വർഷം പഠിച്ചു അല്ലെങ്കിൽ 2 മാസം പഠിച്ചു എന്നല്ല. ഇപ്പം പലർക്കും LP UP exam എഴുതി കഴിഞ്ഞപ്പം മനസ്സിലായി ഉണ്ടാവും, നമ്മൾ എത്ര പഠിച്ചാലും ആ ഒരു എക്സാമിൻ്റെ ടൈമിൽ നമ്മളതെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്തിരിക്കും, ശരിയല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു 2 മാസം അല്ലെങ്കിൽ 1 മാസം ഉള്ളെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാക്സിമം പഠിക്കുക, റിവൈസ് ചെയ്യുക കേട്ടോ. ഓക്കെ, വയനാടാണ്. വയനാടിൻ്റെ എക്സാം ഡേറ്റ് ഒക്ടോബറിലല്ലേ? അപ്പൊ സമയമുണ്ട്, ഇനിയാണെങ്കിലും പഠിക്കാൻ സമയമുണ്ട് കേട്ടോ ഹരിപ്രിയ. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പൊ വേറെ ഒന്നും പറയാനായിട്ടില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഒന്ന് കൊണ്ടിടുക. അപ്പൊ എന്ത് ചെയ്യുക, നാളെ നമുക്ക് ലൈവിൽ കാണാം കേട്ടോ. ഓക്കെ, എന്നാൽ thank you.